ഹായ് ഹായ്, എന്തൊക്കെയാണ് വിശേഷം? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് അയച്ച് കയറി വരൂ, വിശേഷങ്ങളൊക്കെ പറയാം. ആരെങ്കിലും ഉണ്ടോ? Hi hi hi. എവിടെ പോയി എല്ലാവരും? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കണോ? റേഞ്ചിൻ്റെ പ്രശ്നമുണ്ട്, അതാണ്. എല്ലാവരും കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കണോ? വിശേഷങ്ങളൊക്കെ. എനിക്കെൻ്റെ മുഹബത്ത്. ആരുമില്ലേ? എല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്ന തിരക്കിലാ തോന്നുന്നുണ്ടല്ലേ, അതാണ് ആരെയും കാണാത്തത്. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുകയാണോ? രമാ മോഹൻ ഹായ് ചേട്ടാ എന്ന് പറയും. രമ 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 ചേച്ചി ഇതിന് മുന്നേ വന്ന ആളല്ലേ? എന്താ ചേട്ടാന്നൊക്കെ വിളിക്കുന്നു? രമ എവിടെയാണ് സ്ഥലം? എന്ത് ചെയ്യുന്നു പറ. കഴിച്ചോ? ഫുഡ് കഴിച്ചോ? സുഖമായിട്ടിരിക്കുകയാണോ? ഞാൻ പകല് ലൈവ് ഇടാറില്ല, അപ്പം ഇന്ന് വെറുതെ ഇട്ട് നോക്കിയതാണ്. ഇവിടെയാണെങ്കിൽ റേഞ്ചും കുറവാണ്. കൊല്ലത്താണല്ലേ? Okay okay. Rama Rama എന്ത് ചെയ്യാണ്? വർക്ക് ചെയ്യാണോ, പഠിക്കുകയാണോ, ഹൗസ് വൈഫാണോ? വിശേഷങ്ങളൊക്കെ പറ.
കാന്താരി ഗോപേഷ് ചേട്ടാ എന്ന് വിളിക്കും. ഹായ് കാന്താരി. ഇന്ന് ലൈവ് ഇട്ടില്ല കാന്താരി? എന്താ ലൈവ് ഇടാത്തേ? പകല് ലൈവ് ഇടാറില്ലേ കാന്താരി? കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? Shelly like one. Okay okay Shelly, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? ഷെല്ലിൻ്റെ വിശേഷങ്ങളൊക്കെ പറ. ഷെല്ലി പഠിക്കുകയാണോ? വർക്ക് ചെയ്യാണോ? വീട്ടമ്മയാണോ? ഷെല്ലി ഫുഡ് കഴിച്ചോ? കഴിച്ചു കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു, ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ കഴിച്ചോ? കാന്താരി കഴിച്ചോ? ഫുഡ് കഴിച്ചോ? എന്താണ് ഇന്നത്തെ സ്പെഷ്യല്? മോനെവിടെ പോയി? രമ വർക്ക് ചെയ്യുവാണ് ആണോ? Okay okay okay. എന്താണ് വർക്ക് രമ? കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ലഞ്ച് ടൈമാണോ അപ്പോൾ? രമ രമ കാന്താരി രാവിലെ സൈലൻ്റ് ആക്കി ഇട്ടു. ഞാൻ സാധാരണ ഒരു നേരമേ ഇടുകയുള്ളൂ, ഇന്ന് രാവിലെ ഇട്ടു. ആ അത് ശരിയാ. ഓക്കെ ഓക്കെ, അങ്ങനെയാണല്ലേ. ആ സൈലൻ്റ് ആക്കി ഇട്ടു അല്ലേ? എങ്ങനെയുണ്ട് ചാനലൊക്കെ? എങ്ങനെ പോകുന്നു കാന്താരി? മോണിയൊക്കെ ആവാനായോ? വാച്ചവറൊക്കെ കയറുന്നുണ്ടോ? രമ കട ഉണ്ട് ആണോ? സ്റ്റേഷനറി ആണോ രമ? രമ ചേച്ചിയാണോ? ചേച്ചിയല്ലേ? കഴിച്ചോ? ഫുഡ് കഴിച്ചിരിക്കുകയാണോ രമ? കാന്താരി ഫുഡ് കഴിക്കണം. ചൂരക്കറി, സാമ്പാർ, മെഴുക്ക് പുരട്ടി, അച്ചാർ. ആ ആ ഓക്കെ ഓക്കെ. അപ്പം എല്ലാം ഉണ്ടല്ലോ, അപ്പം ഒന്ന് ഉഷാറാണല്ലേ കാന്താരി? മോനെവിടെ പോയി? മോനെന്തെടുക്കുക? ഉറങ്ങാണോ? കളിക്കുകയാണോ? അമേക് സുരേഷ് ഹായ് പറയുന്നു. ഹായ് അമേകേ, എന്തൊക്കെയാണ് വിശേഷം? കഴിച്ചോ? ഫുഡ് കഴിച്ചിരിക്കുകയാണോ? വിശേഷങ്ങളൊക്കെ പറ. നീ ഇങ്ങോട്ടും പോകാനൊന്നുമില്ലേ? ചുറ്റിലൊന്നുമില്ലേ അമ്മയൊക്കെ? കാന്താരി ആ എങ്ങനെ പോകുന്നു ചാനൽ ആണോ? Okay okay. ആ ആ ആ ഓക്കെ ഓക്കെ, അങ്ങനെ പോട്ടെ, കുഴപ്പമൊന്നുമില്ലാതെ പോട്ടെ. വാച്ചവറൊക്കെ കയറട്ടെ, മോണിയാവട്ടെ. രമ വാവയ്ക്ക് സുഖമാണോ? സുഖമാണ് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. മോൻ ഇവിടെ ഇല്ല, ഞാൻ പുറത്താണ്, വേറെ വർക്കിലാണ്. മോൻ വീട്ടിലാണ്. അമ്മയ്ക്ക് ജോലിക്ക് പോകാതെ ലൈവ് ചെയ്തിരിക്കുന്ന അല്ലേ? അല്ലല്ല, ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി പോയി അവിടെ ജോലിയിലാണ്. അപ്പം ഞാൻ കുറച്ച് ലഞ്ച് ടൈം കിട്ടിയപ്പം ഒന്ന് ഇട്ടതാണ്.
അമ്മയ്ക്ക് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? അമ്മയ്ക്കിൻ്റെ വിശേഷങ്ങളൊക്കെ പറ. എന്താ ആരും ലൈക്ക് അടിക്കാത്ത? ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ആരും ലൈക്ക് അടിച്ചിട്ടില്ല. ഹായ് ബ്രോ, നമസ്കാരം. സപ്താച്ച like 3. Okay okay, thank you Anna. All guys, like and subscribe എന്ന് പറയുന്നു അണ്ണൻ. അമ്പിളി രഞ്ജിത്ത്, ഏതാണ് ഈ അമ്പിളി രഞ്ജിത്ത്? ഫേക്ക് ID ആണല്ലേ അമ്പിളി രഞ്ജിത്ത്? ആ ഓക്കെ ഓക്കെ, ഞാൻ ശരിയാക്കി തരാം കേട്ടോ അമ്പിളി മോൻ. കാന്താരി, ഒരാൾ സ്കൂളിൽ പോയി, ഒരാൾ ഇവിടെ ഉണ്ട്. പനിയാണ് ആണോ? പനി പിടിച്ചോ? ആ ഓക്കെ ഓക്കെ. കാണിച്ചില്ല മോനെ? കാണിച്ചില്ലേ? കുറവില്ലേ കാന്താരി? ഫുഡൊക്കെ കൊടുത്തോ മോനെ? രമ, നേരത്തെ മെസ്സേജ് ഇട്ടത് മോനാണ്. ആ ഓക്കെ ഓക്കെ. അപ്പം ഇതാരാണ് ഇപ്പം ഇതിലുള്ളത്? ആരാണ്? രമച്ചേച്ചിയാണോ? രമച്ചേച്ചി. അമ്മയ്ക്ക് കാന്താരി എന്തൊക്കെ വിഭവങ്ങളാണ് കഴിക്കാൻ? അതെ അതെ, കുറേ ഒരുപാടുണ്ടല്ലേ. ഉഷാറാണ് കാന്താരിക്ക്, ഉഷാറാണ്. എല്ലാവർക്കും ഉഷാറാവട്ടെ. അമ്മയ്ക്ക് കഴിച്ചോ? എന്താണ് അമ്മയ്ക്കിൻ്റെ സ്പെഷ്യൽ എന്തൊക്കെയാ? രമച്ചേച്ചി കൊല്ലത്തെ എവിടെയാന്ന് ചോദിക്കുന്നു കാന്താരി. സുനീറ സുനി റോസ് തരുന്നു. സുനീറ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കണോ? വിശേഷങ്ങളൊക്കെ പറയൂ. ദിവ്യ ഹായ് പറയുന്നു. ഹായ് ദിവ്യ, കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? രാവിലെ ലൈവ് ഇട്ടില്ലേ? ഇനി എപ്പോഴാ ലൈവ് ദിവ്യ? എന്താണ് ഇന്നെന്താ സ്പെഷ്യൽ? എന്താണ് ദിവ്യക്ക്? റസിയ ഹായ് പറയുന്നു. ഹായ് റസിയ, എങ്ങനെയുണ്ട്? അസുഖമൊക്കെ എങ്ങനെയുണ്ട്? പനിയൊക്കെ എങ്ങനെയുണ്ട്? കയ്യിൻ്റെ മുറിയൊക്കെ എന്തുണ്ട്, കുറവുണ്ടോ റസിയ? ഇന്നലെ കണ്ടില്ലല്ലോ. ഇന്നലെ എന്നോട് ആരോ ചോദിച്ചു. ആ റജീന താത്ത വന്നിരുന്നു, തല പോയ തെങ്ങ്. അപ്പോൾ ചോദിച്ചു റസിയ വന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു റസിയക്ക് സുഖമില്ല, അതുകൊണ്ടാണ് വരാത്തത് എന്ന് പറഞ്ഞു. എന്താണ് ഉമ്മേൻ്റെ പാടെന്താണ് Rasiya? Divya brother, yes brother. എന്ത് ബ്രദർ? ഞാൻ ബ്രദറാണെന്നാണ് ഉദ്ദേശിച്ചത് ദിവ്യ. കാന്താരി ദിവ്യ ചേച്ചി എന്ന് വിളിക്കുന്നു. ദിവ്യ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. കഴിച്ചു കഴിച്ചു, ഇപ്പം കഴിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ ഫ്രീ ആയപ്പം കുറച്ച് നേരം ഒന്ന് ലൈവ് ഇടാന്ന് വിചാരിച്ചു.
റസിയ ഇന്നെന്താ ലീവാണോ ചേട്ടാ? അല്ലല്ല, ലീവ് ഒന്നുമല്ല, ഞാനിതാ അവിടെ ഉണ്ട്, വർക്കിലാണ്. റസിയ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം പറ. അനീഷ് ചേട്ടാ ഇന്ന് വർക്കില്ലേ? വർക്കുണ്ട്, വർക്കുണ്ട്, വർക്കിലാണ് ഇപ്പം. അനീഷിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാ? കഴിച്ചോ? ഫുഡ് കഴിച്ചോ അനീഷ്? ദിവ്യ കാന്താരി മോളെ നിന്നെ ഞാൻ എന്താണ് ബാക്കി എന്താ പറയാത്തത് ദിവ്യ? വൈരമുത്തു അണ്ണാന്ന് വിളിക്കുന്നു ദിവ്യ. കാന്താരി ചുമ വന്നു പിന്നെയും കുഞ്ഞിന്. ആണോ? അത് ശരി. ആ ആ ഓക്കെ. ചുമ വന്നാൽ മാറാൻ കുറച്ച് പാടാണ്, അതാണ് പ്രശ്നം. കാണിച്ചില്ലേ കാന്താരി? എന്തായാലും മാറി പെട്ടെന്ന് കാണിക്കണം കേട്ടോ. മക്കളെ കാര്യമൊന്നും അങ്ങനെ വൈകിക്കരുത്. ലൈക്ക് ഇടണമെന്ന് പറയുന്നു. ആ okay okay, thank you Divya, thank you Divya. ഞാൻ കാന്താരിയെ തിരക്കി ഇറങ്ങിയതാണ്. അത് ശരി, തേടിയ വള്ളി കാലിൽ ചുറ്റി അല്ലേ? ഇതാളെ കിട്ടിയല്ലോ. കാന്താരി സാമ്പാർ, ചൂരക്കറി, അച്ചാറ്, മെഴുക്ക് പുരട്ടി, അമേഷ് ചേട്ടാ എന്ന് പറയുന്നു. കാന്താരി ദിവ്യ ചേച്ചി എന്ന് പറയുന്നു, ചിരിക്കുന്നു. എന്താണ് ചിരിക്കുന്നത്? എന്തോ രണ്ടാളും ഒളിപ്പിച്ചിട്ടുണ്ടല്ലോ. കാന്താരി എന്തോ ചിരിക്കുന്നുണ്ട്. ഇവൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ദിവ്യ. കാന്താരി ചേച്ചി ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ. അതെ അതെ, ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഈ അമ്പിളിമോൻ എന്താ ചെയ്യുക? ഈ അമ്പിളിമോൻ പണിയാക്കും തോന്നുന്നുണ്ട്. അമ്പിളിമോനെ, അമ്പിളിമോനെ, ഫേക്കടി മോനെ പിക്കോ. ആര്യനന്ദ ഹായ് പറയുന്നു. ഹായ് ആര്യനന്ദ, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? ആര്യനന്ദയുടെ വിശേഷങ്ങളൊക്കെ പറയൂ. റസിയ ചേട്ടാ പനിയൊക്കെ മാറി, പനിയൊക്കെ മാറി, പക്ഷേ എപ്പോഴും ചുമയുണ്ട് ചെറുതായിട്ട്. പിന്നെ കൈ പ്ലാസ്റ്റർ 3 ആഴ്ച ഇടണം. ആ ഓക്കെ ഓക്കെ, അങ്ങനെയാണല്ലേ. ആ ആ ചുമ കുറവുണ്ടപ്പോൾ? ചുമയല്ലേ മാറാത്തത്? 3 ആഴ്ചയായിട്ട് ചുമ ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. കുറവുണ്ടപ്പം സിയ?
അമ്പിളി രഞ്ജിത്ത് ഹായ് പറയുന്നു. കാന്താരി ആര്യ ചേച്ചി എന്ന് വിളിക്കുന്നു. ഏതാണ്? ആ, ആര്യനന്ദല്ലേ. Okay okay. Divya Arya hi എന്ന് പറയുന്നു. കാന്താരി ചിരിക്കുന്നു. ദിവ്യ കാന്താരി എന്ന് പറഞ്ഞ് ചിരിക്കുന്നു. അഫ്സൽ മോൻ ഹായ് പറയുന്നു. അഫ്സൽ മോനെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ? ലൈവിലേക്ക് സ്വാഗതം. അസ്മാബി അരിമ്പ്ര ഹായ് പറയുന്നു. അസ്മാബി, എന്തൊക്കെയാണ് വിശേഷം? ഫുഡ് കഴിച്ചോ? എന്തുണ്ട് മിനിയൂട്ടിയിൽ? എന്തൊക്കെയാണ് വിശേഷം? തണുപ്പാണോ, വെയിലാണോ, മഴയാണോ? വിശേഷങ്ങളൊക്കെ പറയൂ. അമ്മയ്ക്ക് പോന്ന ചെൽക്കാട് പോയി. അതെ അതെ, അങ്ങനെ കുറേ എണ്ണം വരും. എന്താ അവനോടൊക്കെ പറയാ? അവനിങ്ങനെ ലൈവിൽ വന്നിട്ട് എല്ലാവരോടും ഇങ്ങനെ കേൾക്കണം, അതൊരു സുഖ തോന്നുന്നുണ്ട്. ദിവ്യ ഇനി എങ്ങോട്ടാ ചാട്ടം? കാന്താരി കാന്താരി പറ. ഇനി എങ്ങോട്ടാ ചാട്ടം കാന്താരിക്ക്? റീന ബിജു ഹായ് പറയുന്നു. ഹായ് റീന, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുകയാണോ റീന? റീന അതിന് മുന്നേ വന്ന ആളാണോ അല്ലേ? മുന്നേ വന്നിട്ടില്ലേ? ദിവ്യ ഒന്നും പറഞ്ഞിട്ട് ചാട് കാന്താരി എന്ന് പറയുന്നു. അതെ അതെ, കാന്താരി പറയാതെ പോവും, അതാണോ? റസിയ ഇന്നലെ നേരത്തെ ഉറങ്ങി ചേട്ടാ, ലൈവിൽ വരണം എന്ന് കരുതി ഫോണൊക്കെ നെഞ്ചിൽ വെച്ച് ഉറങ്ങി. പിന്നെ നിൽക്കുന്നത് രാവിലെ, നീക്കുന്നത് രാവിലെ. ആ അതെ അതെ, ഞാൻ രജന താത്തേനോട് ഞാൻ പറഞ്ഞു റസിയക്ക് സുഖമില്ല, അതുകൊണ്ടാവും വരാത്തത് എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ. കാന്താരി ദിവ്യ ചേച്ചി എന്ന് വിളിക്കുന്നു. അസ്മാബി ഹായ് പറയുന്നു. അസ്മാബി കഴിച്ചോ? ഫുഡ് കഴിച്ചോ? കഴിച്ചിരിക്കുകയാണോ? വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞോ അസ്മാബി? ദിവ്യ കാന്താരി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. രണ്ടുപേരും കുറേ നേരമായല്ലേ ചിരിക്കുന്നത്, എന്തോ ഒരു ഇതുണ്ടല്ലോ, എന്താണ് പ്രശ്നം? കാന്താരിയും ദിവ്യയും. റസിയ അയ്യോ റെജീന ചേച്ചി വന്നപ്പോൾ ഞാൻ ഇല്ലാതെ ആയിപ്പോയി. അതെ അതെ, രജീന താത്ത വന്നു എന്ന് ചോദിച്ചു, റസിയ എവിടെയെന്നൊക്കെ ചോദിച്ചിരുന്നു. ഉമ്മയ്ക്ക് സുഖമില്ല, റസിയക്ക് സുഖമില്ല എന്നൊക്കെ പെട്ടെന്ന് മാറട്ടെ എന്നൊക്കെ പറഞ്ഞു പ്രാർത്ഥിച്ചു പോയതാ. കാന്താരി ദിവ്യ ചേച്ചി ഞാൻ രണ്ട് സ്ഥലത്തും ഉണ്ട്. അതെ അതെ, രണ്ട് സ്ഥലത്തുണ്ട്. കുമ്പിടിയാണ്, കുമ്പിടി. റസിയ ചേട്ടാന്ന് വിളിക്കുന്നു. ദിവ്യ ആണോ കാന്താരി എന്ന് ചിരിക്കുന്നു. മുഹമ്മദ് ഇതേതാ മയത്താണ്ടി? മുഹമ്മദേ, നിനക്ക് തള്ളല്ലേ? തള്ളല്ലേ? പോയി പറയ അവിടെ പോയി കണ്ട്. മുഹമ്മദേ, പോയി പറയടാ, ഇവിടെ അടുത്തില്ലേ? ഏതാ ഈ ലൈവായി പോയി അല്ലെങ്കിൽ. റാനീസ് ഹോം ലൈക്ക് 6. ആ, ഓക്കെ ഓക്കെ. റാനീസ്, റാനീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുകയാണോ റാനീസേ? റാനീസ് എവിടെയാ സ്ഥലം? പുതിയ ആളാണല്ലേ? താങ്കളെ ഞാൻ സബ് ആക്കി, തിരിച്ചു വരണേ. ആ, ഓക്കെ ഓക്കെ. എൻ്റെ ഷോർട്സിൽ കമൻറ്റ് ഇട്ടില്ലേ റാനീസ്? വിശേഷങ്ങളൊക്കെ പറയൂ റാനീസേ. എവിടെയാണ് സ്ഥലം? എന്ത് ചെയ്യുന്നു പറ. റീന ബിജു, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ആണോ? Okay okay. ഇതിന് മുന്നേ കുറച്ച് മുന്നേ ഒരു റീന എന്ന് പറഞ്ഞിട്ട് വന്നിരുന്നു. ഞാൻ വിചാരിച്ചു അതാണെന്ന്. ഓക്കെ ഓക്കെ. ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ ഷോർട്സ് ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഫണ്ണായിട്ടുള്ള വീഡിയോസാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ് ചെയ്യണം. റീന എവിടെയാണ് സ്ഥലം? എന്ത് ചെയ്യുന്നു പറയൂ. വിശേഷങ്ങളൊക്കെ പറ. റസിയ ചേട്ടാ, അർച്ചന ചേച്ചി വന്നോ ഇന്നലെ? അർച്ചന ചേച്ചിയോ? അതാരാ? അർച്ചനയല്ല, ഹർഷയല്ലേ? ഹർഷ ചേച്ചിയോ? അർച്ചനയാണോ? അതാരാ? എനിക്ക് മനസ്സിലായില്ല. റീന എവിടെ വീട്? ഞാൻ മലപ്പുറത്താണ്. മലപ്പുറം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. റീന എവിടെയാണ്? എന്ത് ചെയ്യുന്നു എന്ന് പറയൂ. രജനി ചേച്ചി കുറേ ഡാഷ് ഇട്ടിട്ടുണ്ട്. എന്താണ് രജനി ചേച്ചി, എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? വിശേഷങ്ങൾ പറയൂ രജനി ചേച്ചി. അസ്മാബി സുഖം ചേട്ടാ, ഫുഡ് കഴിച്ചു. ആണോ? ഫുഡ് കഴിച്ച് റെസ്റ്റിലിരിക്കുകയാണല്ലേ അസ്മാബി. ദിവ്യ, നിങ്ങൾ കട്ട ഫ്രണ്ട്സ്, ഞങ്ങൾ കട്ട ഫ്രണ്ട്സാണ് ഏട്ടാ. ആണോ? ഓക്കെ ഓക്കെ, അത് ശരി, അങ്ങനെയാണല്ലേ. റിസിയ ചേട്ടൻ ഇന്ന് അടിപൊളിയായിട്ടുണ്ടല്ലോ. ഞാനോ? ഞാനെന്താ അടിപൊളി?
ഞാൻ അടിപൊളിയൊന്നായിട്ടില്ലല്ലോ, ഞാൻ എന്നത്തെയും പോലെ. ഹായ് ഹായ്, എല്ലാവരും പോയോ? ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും.